ഒരു സിനിമയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് മറ്റൊരു സിനിമയുടെ പേരായിട്ട് നൽകാറുണ്ട്. അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ഡയലോഗുകൾ ഏതൊക്കെ സിനിമകളാണ് പേരുകളായി എടുത്തിട്ടുള്ളതെന്നും ആ ഫേമസ് ആയിട്ടുള്ള ഡയലോഗുകൾ ഏത് സിനിമയിൽ നിന്നുമുള്ളതാണ് എന്നുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്.
എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എല്ലാവർക്കും രോഹി ബോക്സ് PKDയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നമ്പർ 1, ഓർമ്മയുണ്ടോ ഈ മുഖം? ഈ ഡയലോഗ് ആരുടെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലെ? നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ആയിരുന്നു ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിക്കുന്ന ആ ഒരു ഡയലോഗ്. 2014 അൻവർ സാദിഖിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ വിനീത് ശ്രീനിവാസൻ നമിത പ്രമോദ് ചിത്രമായിരുന്നു ഓർമ്മയുണ്ടോ ഈ മുഖം. ഷാജി കൈലാസ് ചിത്രമായിട്ടുള്ള കമ്മീഷണറിലെ സുരേഷ് ഗോപി ചേട്ടന്റെ തീപ്പാറുന്ന ഡയലോഗിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ പേര് നൽകിയിരിക്കുന്നത്.
ഓർമ്മയുണ്ടോ ഈ മുഖം? ജീവിതത്തിൽ ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ കേറിയിറങ്ങി പോയതല്ലേ?
ഈ പേര് ഈ സിനിമയ്ക്ക് വളരെ അനുയോജ്യമായ ഒരു പേര് തന്നെയായിരുന്നു. നമ്പർ 2, ഒരു താത്വിക അവലോകനം. 2021 ബിഗ് ബോസ് താരം അഖിൽ മാരാർ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഒരു താത്വിക അവലോകനം. ഇതൊരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യ ചിത്രമായിരുന്നു.
തർക്കശാസ്ത്ര.
1991 ഇറങ്ങിയ സത്യൻ അന്തിക്കാടിന്റെ സന്ദേശം എന്ന ചിത്രത്തിലെ ശങ്കരാടി ചേട്ടന്റെ ഒരു ഫേമസ് ഡയലോഗുണ്ട്. ആ ഡയലോഗിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ പേരിട്ടിരിക്കുന്നത്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
രണ്ട് ചിത്രങ്ങളും രാഷ്ട്രീയ ആക്ഷേപഹാസ്യ വിഷയത്തെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. Number 3, salt mango tree. Rajesh മേനോന്റെ സംവിധാനത്തിൽ ബിജു മേനോൻ നായകനെ എത്തിയ ചിത്രമായിരുന്നു salt mango
Elfin Rock LP School. Where? Anappara LP School.
ഈ ഡയലോഗ് എവിടെ നിന്ന് വന്നുവെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. 1986 സിബി മലയിലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന ചിത്രത്തിൽ മോഹൻലാൽ ഉപ്പുമാവിന്റെ ഇംഗ്ലീഷ് എന്താണെന്ന് ചോദിക്കുമ്പോൾ തമാശയോടുകൂടി പറയുന്ന ഒരു ഡയലോഗിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് സിനിമയ്ക്ക് ഈ പേര് നൽകിയിരിക്കുന്നത്.
പറ മാഷേ, ഉപ്മാവിന്റെ ഇംഗ്ലീഷ് എന്താ?
ഉപ്പാന്റെ ഇംഗ്ലീഷ് സോൾട്ട് മാംഗോ ട്രീ. ഉപ്പാന്റെ English salt mango tree.
Number 4, kilometres and kilometres. Jeo ബേബിയുടെ സംവിധാനത്തിൽ ടൊവിനോ തോമസ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്.
ആകാശത്താവണി തിങ്കൾ.
അയ്യടാ, അവിടെ നിന്ന് കൂവാ എല്ലാവർക്കും പറ്റും. ധൈര്യം ഉണ്ടെങ്കിൽ സ്റ്റേജിൽ കയറി കൂടാ.
1986-ൽ ശ്രീനിവാസനും മോഹൻലാലും പ്രധാന വേഷത്തിലെത്തിയ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന ചിത്രത്തിൽ ശ്രീനിച്ചേട്ടൻ ലാലേട്ടനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്നുള്ള ആ പേര് എടുക്കുന്നത്.
How many kilometers from Washington DC to Miami Beach? <laughs> I am the answer. Kilometers and kilometers. In these days of degenerating decencies of Miami Beach to Washington, when diplomacy and duplicity become interchangeable terms from complicated America to America.
യാത്രയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമായതിനാൽ ചേർന്ന ഒരു പേര് തന്നെ ആയിരുന്നു ഇത്. Number 5, Karnan Napoleon Bhagat Singh. Dheeraj Denny പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു കർണൻ നെപ്പോളിയൻ ഭഗത് സിംഗ്. ചിത്രം ഇറങ്ങിയതും പോയതും ഒന്നും ആരും അറിഞ്ഞിട്ടുണ്ടാവൂല. ചിത്രം വലിയ വിജയവും ആയിരുന്നില്ല. പൃഥ്വിരാജ് നായകനെ എത്തിയ സെവൻത് ഡേ എന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് അടിക്കുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്.
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്ന് പേരുമാണ് എന്റെ heroes. You see the irony, don't you? മൂന്ന് പേരും തോറ്റുപോയവരാണ്. അതുകൊണ്ട് പൊരുതി തോറ്റാലങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ.
നമ്പർ 6, പടച്ചോനെ നിങ്ങൾ കാത്തോളി. ശ്രീനാഥ് ഭാസിയും ഗ്രേസ് ആന്റണിയും പ്രധാന വേഷത്തിലെത്തി വിജിത് ബാല സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പടച്ചോനെ നിങ്ങളെ കാത്തോളി.
പഠിച്ചോനെ നിങ്ങൾ കാത്തോണി.
പടച്ചോനെ നിങ്ങൾ കാത്തോളി.
1988-ൽ പ്രിയദർശന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ വെള്ളാനകളുടെ നാട് എന്ന ചിത്രത്തിൽ നമ്മുടെ കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഒരു ചിത്രത്തിന് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്.
ഇൻഷാ അല്ലാ പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്നൊരൊറ്റ വിളിയാണ്.
നമ്പർ 7, എന്നാലും എന്റെ അളിയ. സുരാജ് വെഞ്ഞാറമൂടും സിദ്ദിഖും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമായിരുന്നു എന്നാലും എന്റെ അളിയ.
എന്നാലും എന്റെ അളിയ.
2007-ൽ പുറത്തിറങ്ങിയ സത്യനന്ദിക്കാട് ചിത്രമായ വിനോദയാത്രയിൽ അളിയനായ മുകേഷിനോട് ദിലീപിന്റെ കഥാപാത്രം ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു ഡയലോഗ് ആയിരുന്നു ഇത്. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്.
എന്നാലും എന്റെ അളിയാ, എനിക്ക് ഈ പെണ്ണിനെ കാണുമ്പോഴാ.
നമ്പർ 8, ഒരു മുറൈ വന്ന് പാർത്തായ. സാജൻ കെ മാത്യുവിന്റെ സംവിധാനത്തിൽ ഉണ്ണി മുകുന്ദൻ നായകനെത്തിയ ചിത്രമായിരുന്നു ഒരു മുറൈ വന്ന് പാർത്തായ.
ഈ പാട്ട് ഏത് സിനിമയിലെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ.
ഒരു മുறை വന്ന് പാർത്തായാ.
നമ്പർ 9 മുദ്ദുഗൗ. നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്റെ മകനായിട്ടുള്ള ഗോകുൽ സുരേഷ് ആദ്യമായി നായകനായി എത്തിയ ചിത്രമായിരുന്നു മുദ്ദുഗൗ. നമ്മുടെ ഗുരുവായൂരമ്പല നടയിലും ജയ ജയ ഹേ ഒക്കെ എടുത്തിട്ടുള്ള ബിപിൻ ദാസ് ആയിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിൽ ശോഭന ചേച്ചി ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട് മുദ്ദുഗൗ എന്ന്. ആ ഒരു ഡയലോഗിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഒരു സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്.
എനിക്കൊരു കാര്യം വേണം.
എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
നേക്ക് മുദ്ദുഗൗ. മുദ്ദു ഗവു.
നമ്പർ 10 ഒരായിരം കിനാക്കളാൽ. ബിജു മേനോൻ നായകനെ എത്തി പ്രമോദ് മോഹൻ സംവിധാനം ചെയ്തിട്ടുള്ള ചിത്രമായിരുന്നു ഒരായിരം കിനാക്കളാൽ.
ട്വിസ്റ്റ് വന്നാൽ വർക്കൗട്ട് ആവും.
നമ്മുടെ റാംജി റാവ് സ്പീക്കിംഗ് എന്ന ചിത്രത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗാനമുണ്ട്, ഒരായിരം കിനാക്കളായി കുരുന്നു കൂട്ടി കൂട്ടിരുന്നു മോഹം. ആ ഒരു പാട്ടിൽ നിന്റെ ആദ്യത്തെ വരികളാണ് ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്പർ 11 വേലക്കാരിയായിരുന്നാലും നീയൻ മോഹവല്ലി. 2018 ഗോവിന്ദ വരദയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ ഒരു ചിത്രമായിരുന്നു ഇത്.
വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെന്ന് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് അറിയണമെന്നില്ല. ഞാനും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തേടിയപ്പോ അറിഞ്ഞതാണ്. നമ്മുടെ മേലേപ്പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിൽ ജഗതി ചേട്ടൻ തമിഴ് പഠിക്കുന്ന ഒരു രംഗമുണ്ട്. അതിൽ ജഗതി ചേട്ടൻ അടിക്കുന്ന ഒരു കോമഡി സീനിലെ ഡയലോഗിൽ നിന്നുമാണ് ഈ സിനിമയുടെ പേര് നൽകിയിരിക്കുന്നത്.
വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി. വേലക്കാരിയായിരുന്നാലും നീ മോഹവല്ലി. വേലക്കാരിയായിരുന്നാലും നീ മോഹവല്ലി.
അപ്പോ ഇതൊക്കെയാണ് സിനിമയുടെ ഡയലോഗുകളിൽ നിന്നും ഇൻസ്പയർഡ് ആയി പേരിട്ട ചിത്രങ്ങൾ. നിങ്ങൾക്ക് ഇതുപോലെ മറ്റേതെങ്കിലും ചിത്രങ്ങൾ അറിയാമെങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടെ ചുവടെ കമന്റായി കൊടുത്താൽ നന്നായിരിക്കും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank you.